ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം കുറച്ച് ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റം നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ ചെമ്മീൻ കഴിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ സമയം കളയാതെ നമുക്കതെങ്ങനെയാണ് അത് റെഡിയാക്കുന്നത് നോക്കാം. ഒരു പക്ഷേ ഞാനിന്ന് പൊളിക്കുന്നതൊന്ന് കാണിക്കുകയാണ്. അറിയാൻ പറ്റാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടോട്ടെന്ന് വിചാരിച്ചാണ്. അപ്പോൾ ഇതേ രീതിയിലുള്ള ഒരു ചെമ്മീനാണ് നമുക്ക് കിട്ടിയത്. തീരെ പൊടിയായിട്ടുള്ളതല്ല, അല്പം വലുത് തന്നെയാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് പൊളിക്കുന്നതെന്ന് നോക്കാം. ഞാനതിങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഓർത്തു ഒരു പക്ഷേ അറിയാൻ പറ്റാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടോട്ടെന്ന് കണ്ടാണ്. കത്രിക ഉണ്ടെങ്കിൽ അതിട്ട് അതിലും കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇതേപോലെ ഇങ്ങനെ അങ്ങോട്ട് എടുക്കുക. അതിന് ശേഷം ഇതിൻ്റെ അകത്ത് ഒരു ചെറിയ നാര് പോലെ ഉണ്ട്, അത് നമുക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഒരു കറുത്ത ഇതിൻ്റെ ഒരു ജീവനാഡിയാണെന്ന് തോന്നുന്നത്. ഇതുണ്ട്, ഇതേപോലെ ഒരു കറുത്ത നൂല് പോലെ ഒരു സാധനമുണ്ട്, അതങ്ങ് എടുത്ത് കളയണത്. ഇത് ഇന്നാളെ ചെമ്മീൻ മേടിക്കാൻ ചെമ്മീൻ ഇവിടെ കൊണ്ടുവന്ന ആളോട് ഞാൻ ചോദിച്ചു, ഇത് കിടന്നാലുള്ള കുഴപ്പം എന്നാന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞത്, ഈ ചിലപ്പം ചില ആൾക്കാർക്കത് വയറ്റിന് പിടിക്കാതെ വരും ഈ കറുത്ത ഈ സാധനം കിടന്നാൽ. അതുകൊണ്ട് ഇത് കഴിവതും ഇത് കളഞ്ഞെടുക്കാവുള്ളൂ. അപ്പോൾ ഇതേ രീതിയിലാണ് ചെമ്മീൻ വൃത്തിയാക്കി എടുക്കേണ്ടത്. അപ്പോൾ ഇതേ രീതിയിൽ തന്നെ നമുക്ക് ബാക്കിയൂടെ ഒന്ന് വൃത്തിയാക്കിയെടുക്കാം. ഈ കറുത്ത ഇതുണ്ട്, ഇതേപോലെ അതെടുത്ത് കളഞ്ഞതിന് ശേഷം ഇങ്ങോട്ടിടാവുള്ളൂ. അപ്പോൾ നമ്മൾ ചെമ്മീനെല്ലാം വെട്ടി വൃത്തിയാക്കി ഇതിനകത്ത് അഴുക്കെല്ലാം കളഞ്ഞതിന് ശേഷം ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് ഒരു എഴുന്നൂറ്റമ്പത് ഗ്രാം അളവിലാണ് ഞാൻ ചെമ്മീൻ മേടിച്ചിരിക്കുന്നത്. ഇപ്പോൾ എല്ലാം വെട്ടി വൃത്തിയാക്കി വന്നപ്പം ഒരു അര കിലോ കൂടുതൽ കാണത്തില്ല. അപ്പം നന്നായിട്ട് കഴുകി ഇതിൻ്റെ ആ ഉളുപ്പെല്ലാം ഒന്ന് മാറ്റി റെഡിയാക്കി വെച്ചിരിക്കുന്നതാണ്. ഇനി നമുക്ക് ആ ചെമ്മീന് ആവശ്യമുള്ള പൊടികളൊക്കെ ഒന്ന് എടുക്കണം. ഒരു ബൗൾ എടുത്തതിന് ശേഷം അതിൻ്റെ അകത്തോട്ട് ആവശ്യമുള്ള സാധനങ്ങൾ ഇട്ട് കൊടുക്കും. ഞാൻ ഒരു രണ്ട് ടീസ്പൂൺ അളവിൽ മുളക് പൊടി, ഇത് നമ്മൾ കാശ്മീരി മുളക് പൊടിയാണ്, അത് എരിവില്ലാത്ത. ഇനി നമുക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾ പൊടി, ഇനി നമുക്ക് ഒരര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കാം. അടുത്തായിട്ട് ഒരര ടീസ്പൂൺ പെരുംജീരകപ്പൊടി അതും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കുക. ഒരു ടീസ്പൂണ് മല്ലിപ്പൊടിയും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതുകൂടെ അങ്ങോട്ടിട്ട് കൊടുക്കുക. ഒരു തണ്ട് കറിവേപ്പില ഇങ്ങനെ പിച്ചി കീറി അങ്ങോട്ടിട്ട് കൊടുക്കുക. ആവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. നമുക്ക് അടുത്തായിട്ട് കുറച്ച് വാളംപുളിയാണ് പിഴിഞ്ഞ് വെച്ചിരിക്കുന്നത്. ഇത് ഈ പുളിവെള്ളം ഒരല്പം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. വെള്ളത്തിന് പകരം ഞാൻ ഈ പുളിവെള്ളം ഒഴിക്കുന്നത്. നാരങ്ങാനീര് ചേർക്കാൻ പാടില്ലെന്നാണ് ഈ അതായത് ചെമ്മീനൊക്കെ. അതുകൊണ്ട് ഞാൻ വാളംപുളിയുടെ വെള്ളം ഒരല്പം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പുളിവെള്ളം പോരെന്നുണ്ടെങ്കിൽ അല്പം കൂടെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്.
കാര്യം ഈ പൊടികളൊക്കെ നന്നായിട്ടൊന്ന് നനച്ചെടുക്കണം, എന്നാലേ നമുക്ക് ആ ചെമ്മീൻ്റെ അകത്ത് പുരട്ടി എടുക്കാൻ പറ്റുള്ളൂ. വെച്ച് കൊടുക്കുക. ഇപ്പോൾ ബാക്കി പുളിവെള്ളം അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഈ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചെമ്മീനെല്ലാം കൂടെ ഈ മസാല പേസ്റ്റിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. എല്ലാം കൂടെ ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കൈ കൊണ്ട് തന്നെ അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് അമുക്കി അങ്ങോട്ട് വെച്ച് കൊടുക്കുക. ഇതൊന്ന് അടച്ച് വെക്കുകയാണ്. ഒരര മണിക്കൂർ ഒന്ന് ഇരിക്കട്ടെ. കാര്യം ആ ചെമ്മീനെല്ലാം ഉപ്പും പുളിയൊക്കെ ഒന്ന് പിടിക്കണം. അത്ര സമയം ഇരുന്നതിന് ശേഷം വേണം നമുക്കിത് റെഡിയാക്കിയെടുക്കാൻ. ഇപ്പോൾ ഏകദേശം ഒരു അര മണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്ക് സമയം കളയാതെ അതൊന്ന് റെഡിയാക്കി എടുക്കാം. അടുപ്പൊന്ന് കത്തിച്ച് ഒരു ചീനച്ചട്ടിയോ അല്ല ഇതേപോലെ കടായി എന്തെങ്കിലും ഒന്ന് അടുപ്പത്തോട്ട് വെക്കുക. അപ്പോൾ ഇതൊന്ന് ചൂടായതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. നേരത്തെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇത് നമുക്കൊന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ആ വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടായതിന് ശേഷം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നമുക്ക് രണ്ട് ഇടിയിലിന് അത് റെഡിയാക്കി എടുക്കണം. ഒരു ഭാഗം ഒന്ന് ഫ്രൈ ആയി വരുമ്പോഴത്തേക്കും വേണം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാനായിട്ട്. ഒരല്പസമയം ഇരിക്കട്ടെ. ഇനി നമുക്കിതൊന്ന് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതേപോലെ എല്ലാം ഒന്ന് തിരിച്ച് ഇട്ട് കൊടുക്കുക. അപ്പോൾ തിരിച്ച് മറിച്ചൊക്കെ ഒന്ന് ഇട്ട് രണ്ട് സൈഡും ഒരുപാട് അങ്ങ് ഫ്രൈ ആയി പോകണ്ട, ഒരു മീഡിയം രീതിയിലൊന്ന് ഫ്രൈ ആക്കി എടുത്താൽ മാത്രം മതി. ഒരു മീഡിയം രീതി ഫ്രൈ ആയതിന് ശേഷം ഇതങ്ങ് കോരിയെടുക്കുക. ആ എണ്ണ ഒന്ന് വാർന്നതിന് ശേഷം നമ്മൾ വേറെ പാത്രത്തിലോട്ട് മാറ്റുകയാണ്. ഇനി നമുക്ക് ബാക്കിയുടെ ഇതേ രീതിയിൽ തന്നെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം.
ഈ ഗ്രേവി നമുക്ക് ആവശ്യമുണ്ട്, ഇതവിടെ ഇരിക്കട്ടെ. നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന പോലെ തന്നെ ഇതും ആ രണ്ട് ഭാഗവും ഒന്ന് തിരിച്ചു മറിച്ചുമൊക്കെ ഇട്ട് അതേ രീതിയിൽ തന്നെ ഇതും റെഡിയാക്കി എടുക്കണം. അപ്പം ഇതും നേരത്തെ പോലെ തന്നെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതങ്ങ് കോരാം. രണ്ടാമത്തെ കൂടെ നമ്മൾ ഒരു മീഡിയം രീതിയിൽ ഒന്ന് ഫ്രൈ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ എണ്ണയിലിട്ട് തന്നെ ഇതേപോലെ ഒരു പത്തിരുപത്തഞ്ച് ചെറിയ ഉള്ളി, അതായത് ഒരു അരക്കപ്പ് ചെറിയ ഉള്ളി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. ആ ഉള്ളി ഒന്ന് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ഇതേപോലെ ഒന്ന് വാടിയതിന് ശേഷം കുറച്ച് തേങ്ങാപ്പീര, ആ തേങ്ങാപ്പീര കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. തേങ്ങാപ്പീര ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. നേരത്തെ നമ്മൾ ചെമ്മീൻ മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം ബാക്കി ഉണ്ടായിരുന്ന ആ മസാലയും കൂടെ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് കരിയാപ്പിലയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ടെല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. നമുക്ക് ഒരു നുള്ളു ഉപ്പ് പൊടിയും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കുക. ഇനി ഇതേപോലെ ഒരു ടേബിൾ സ്പൂൺ ചതച്ച മുളക് അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇപ്പം നിങ്ങളുടെ എരിവിൻ്റെ പാകത്തിന്, ഇത് എരിവില്ലാത്ത മുളകാണ് ചേർക്കുന്നത്. എരിവുള്ള മുളകാണെങ്കിൽ ഒരു കാൽ സ്പൂൺ വല്ലതും ചേർത്താൽ മതി. നേരത്തെ നമ്മൾ എടുത്തതിൻ്റെ ബാക്കി പുളിവെള്ളം, ആ പുളിവെള്ളം കൂടെ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. ആ ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പം ചെമ്മീൻ ഫ്രൈക്ക് ഒരു ഗ്രേവി അത്രയേ ഉള്ളൂ കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റായിരിക്കും ഈ രീതിയിലൊക്കെ ഗ്രേവി ചെയ്യുമ്പോഴത്തേക്കും. ഇനി ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ചെറിയ തീ തന്നെ നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കുക. നല്ലപോലെ ഒന്ന് പെരട്ടി എടുത്തതിന് ശേഷം അടുപ്പങ്ങ് നിർത്താം. ഇനി അങ്ങ് അടുപ്പങ്ങ് നിർത്താം. ഇതിൻ്റെ ഉപ്പ് എരിവൊക്കെ നോക്കണം. ഒരു പക്ഷേ ഇച്ചിരി എരിവ് കുറവായിട്ട് തോന്നുവാണെങ്കിൽ ഇച്ചിരി കുരുമുളക് പൊടിയൊക്കെ ഇട്ടാൽ മതി. ചെമ്മീന് കുരുമുളക് നല്ലതല്ലേ, തീർച്ചയായിട്ടും അതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാവുന്നതാണ്. ഇതൊന്ന് താത്ത് വെക്കുകയാണ് ഞാൻ. ഒഴിക്കട്ടെ, ഒരു പാത്രത്തിലോട്ട് മാറ്റുകയാണ്. തേങ്ങായും ഉള്ളിയൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ടൊരു ചെമ്മീൻ ഫ്രൈ നമ്മൾ ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ രീതിയിലൊക്കെ ചെയ്ത് പോകുമ്പോഴത്തേക്ക് ആൾക്കാർക്ക് ഇഷ്ടപ്പെടും. ഒരുപാട് പേര് ചെമ്മീൻ കഴിക്കുന്ന ആൾക്കാരുണ്ട്. ഓരോ രീതിയിലൊക്കെയാണ് പലരുമൊക്കെ ചെയ്യുന്നത്. പക്ഷേ ഈ രീതി നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കും, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല രുചികരമായ ഒരു ചെമ്മീൻ ഫ്രൈ ആണ്.
ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ ഇഷ്ടംപോലെ ചെമ്മീനൊക്കെ കിട്ടുമല്ലോ. ചെമ്മീൻ മേടിച്ച് ഇതുപോലെ ചെയ്ത് നോക്കുക കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. പ്രത്യേകിച്ച് കൊച്ചു കുട്ടികൾക്കായാലും മുതിർന്നവർക്കാണേലും ഈ ചെമ്മീൻ കഴിക്കുന്നവർക്ക്. ഒന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് പറയുക. പിന്നെ ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാറുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ മറക്കല്ലേ. വേറെ വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.